വെങ്ങല്ലൂർ നടയിൽക്കാവിൽ മോഷണം. ക്ഷേത്ര ഭണ്ഡാരം തകർത്ത് ഇതിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കുകയായിരുന്നു. ഓഫീസിൽ കടന്ന മോഷ്ടാക്കൾ അലമാരയും മേശയും തുറന്ന് പരിശോധിച്ചിട്ടുണ്ട്. പുലർച്ചെ ഒരു മണിയോടടുക്കെ രണ്ടുപേരെത്തി മോഷണം നടത്തുന്ന ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.
വെങ്ങല്ലൂർ നടയിൽക്കാവിൽ കഴിഞ്ഞ പുലർച്ചെയാണ് മോഷണം നടന്നത്. രാത്രി പന്ത്രണ്ടിനും ഒരു മണിക്കിടയിലാണ് മോഷ്ടാക്കളെത്തിയത്. ക്ഷേത്രത്തിന്റെ ഓഫീസ് മുറി തകർത്ത് അലമാര തുറന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മേശയുടെ ഡ്രോ തകർത്ത നിലയിലാണ്. ഭണ്ഡാരം പൊളിച്ച് ഇതിലുണ്ടായിരുന്ന പണം കവർന്നു. ഭണ്ഡാരത്തിലെ കാണിക്ക മാത്രമാണ് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരെത്തി തെളിവ് ശേഖരിച്ചു. മോഷണ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാക്കൾ ക്ഷേത്രമതിൽക്കകത്തേക്ക് കടന്നുവരുന്ന ദൃശ്യം വ്യക്തമാണ്. വെള്ളമുണ്ട്, ചെക്ക് ഷർട്ട് എന്നിവ ധരിച്ചയാളും ജീൻസും ഷർട്ടും ധരിച്ച ആളുമാണ് മോഷ്ടാക്കളായി എത്തിയത്. ആയുധമെന്ന് തോന്നിക്കുന്ന എന്തോന്ന് ഒരാൾ കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടുവരുന്നുമുണ്ട്. ഓഫീസിനുള്ളിലെ ദൃശ്യം കൂടുതൽ വ്യക്തമാണ്. ഇതിൽ ഒരാളുടെ മുഖം ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പ്രായപൂർത്തിയാകാത്ത കുട്ടി ഇവിടെ മോഷണശ്രമം നടത്തിയത് കണ്ടുപിടിക്കപ്പെട്ടിരുന്നു.